നമ്മളിന്ന് മിഠായി തെരുവിന്റെ ഓണത്തിന്റെ തിരക്ക് കാണിക്കാൻ പോകട്ടെ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൻ, ഷെയർ ഒക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കുക. അത് ഞാൻ വീഡിയോസ് നമ്മൾ കാണിച്ചു തരാം.
എന്താന്നറിയോ?
ഞാൻ ഹെൽമെറ്റ് ഊരിയിട്ടില്ല, ചെറിയ കിട്ടുക. ഇവിടെ ഉള്ളത് നമ്മളെ കോഴിക്കോട് തിരക്കാട്ടത്. കോഴിക്കോട് സൺഡേ മാർക്കറ്റ്, അതായത് നമ്മളെ SML full തിരക്കാട്ടോ. കോഴിക്കോട് നമ്മളെ ഓണം തിരക്ക്. കടകളൊക്കെ ഫുള്ള് തിരക്കിലാണ്. ഓണക്കച്ചവടം ആദ്യത്തെ ഞായറാഴ്ചയാണ്, നല്ല തിരക്കാ. എടുക്കരുത് എന്നാ പറയുക, വീഡിയോ എടുക്കരുതെന്ന്. ചിലരൊക്കെ എടുക്കാനാ പറയുന്നത്, ഇവനൊക്കെ എടുക്കരുതെന്നാ പറയുന്നത് കേട്ടോ. ഫുള്ള് തിരക്കാണ്. ഒരു ഭാഗത്ത് ഇല്ല മൈക്കിന്റെ ആവശ്യം.
ബൈക്ക് വെച്ചിടാ കൊടുക്കാം, വോയിസ് ഓവർ കൊടുക്കാൻ. കാട്ടച്ചളിയായി
ചളി
കാട്ടച്ചളി ആ ചെങ്ങായി ചവിട്ടിയത്.
ഇത് കണ്ടില്ല മക്കളെ, അടിപൊളി നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവിലെ ഓണം തിരക്ക്. ഇതാണ് കച്ചവടം. ഫുള്ള് തിരക്കിട്ട് അടുക്കാൻ വയ്യ. നമ്മള് വേറെ സംഭവത്തിന് വന്നായിരുന്നു. അപ്പൊ തിരക്കണ്ടപ്പോ ഒരു വ്ളോഗ് എടുത്താണ് കേട്ടോ. ജില്ലാ ജില്ലാലങ്കടി തിരക്കാണ്, ഫുള്ള് തിരക്കിട്ടോ. ഇനി വേറെ വാങ്ങാൻ കാണിച്ചതാ. 100 200 ടീഷർട്ട് ട്രാക്ക് സൂട്ട് ഒക്കെ ഉണ്ട്. ഓണം തിരക്കല്ലേ. പിന്നെ വെച്ചാൽ കോഴിക്കോട് മിഠായി തെരുവും, പിന്നെ പ്രത്യേകിച്ച് സൺഡേ മാർക്കറ്റും എല്ലാം കൂടി ഒത്തുണങ്ങിയതാണ്. ഒരു സെൽഫി സ്റ്റിക്ക് അവിടെ ഉണ്ട് കേട്ടാ. മാറാലാട്ടി പുതിയ മോഡല് അല്ലേ, ജാതി ആയിട്ടുള്ള മാറാലാട്ടി. നല്ല തിരക്കാട്ടോ. എങ്ങനെ ഒരു അടിപൊളി സാധനം തീപ്പെട്ടി കൊള്ളിട്ട് വെക്ക് വെക്ക് പോയി. ആയി ഒന്നും കൂടിട്ടാ.
എന്താ സാധനം നോക്കി, തീപ്പെട്ടിക്കൊള്ളി. തീപ്പെട്ടിക്കൊള്ളി പടക്കമായിട്ട് ഉപയോഗിക്കുന്നു. ഓ ഭായ്, ഭായിന്റെ പേരെന്തേ?
മുജാഹിദുൽ ഇസ്ലാം.
ഏ?
മുജാഹിദുൽ ഇസ്ലാം.
ഇസ്ലാം. ഓ അടിപൊളി സെറ്റ്. കണ്ടമാനാട്ടാ പടച്ചാണ്. ഇതെന്താ സാധനം? ഓ ചില്ലറ പൈസ, ചില്ലറ പൈസ, പൈസ കച്ചവടം.
നാണയം.
ഇതാണ് പൈസ കച്ചവടം എന്ന് പറയാ.
പൈസ.
പണ്ടത്തെ 10, പണ്ടത്തെ 20, പണ്ടത്തെ 5, പണ്ടത്തെ റുപ്യ, ഇതൊക്കെ ഇപ്പോ ഇല്ല. നിരോധിച്ച നോട്ട് വരെയുണ്ട്. 100 നോട്ട്, 500 നിരോധിച്ച നോട്ട്. ഇത് കാണാത്തവര് കണ്ടോളി, നിരോധിച്ച നോട്ടാണിത്. 1000-ന്റെ നോട്ട്. ഇതൊക്കെ ഇതൊന്നും കാണൂല ഇപ്പൊ. പിന്നെ ദിർഹം ദിനാറൊക്കെ എടുക്കണം.
നോട്ടാ കോയിൻസാ. നോട്ട് 150 റുപ്യ. അടിപൊളി കാണിച്ചു തരാം.
പഴയ ചില്ലറന്റെ ഇതാ അതാ കളക്ഷൻ ഉണ്ടെങ്കിൽ അതാ മുപ്പര് ബന്ധപ്പെട്ടാൽ മറ്റേ നമ്പർ ഇതാ.
ഹലോ,
അത് ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻ ചെയ്യാം.
ഇതൊന്നുമല്ല. ഹലോ, ഇതാ സ്വർണ്ണ നാണയം, വെള്ളി നാണയം എല്ലാം ഉണ്ട്.
വെള്ളിയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, 1000-ന്റെ കോയിൻസ് ഉണ്ട്, 100-ന്റെ ഉണ്ട്, 150-ന്റെ ഉണ്ട്, 500.
വെള്ളി അടക്കുന്നു എന്നാ ആ ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
എത്ര കോടിക്ക് വേണം ഞങ്ങൾക്ക്?
അപ്പൊ ബന്ധപ്പെടാ നമ്പർ തട്ടാ.
എവിടെ സ്ഥലം എവിടെയാ?
സെറ്റ്.
1000-ന്റെ വേണ്ട.
ആ, സ്ഥലം എവിടെയാ?
ആക്കാനായിട്ട് നമ്മൾ വാങ്ങിട്ടതാ, ട്രൈപ്പോഡ് വാങ്ങി. സെറ്റ്.
ട്രൈപോഡിനെ ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയത്. അത് ഊരിയാട് പിടിക്കി.
ഏയ് 300 റുപ്യ കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾ 250 തന്നില്ല. പക്ഷെ ദാ മുതല് സാധനം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്,
പിന്നെ ഞങ്ങളൊരു അടിപൊളി സെൽഫി സ്റ്റിക്ക് വാങ്ങി.
കുഴപ്പമില്ല. നമ്മളെ കോഴിക്കോട് സൺഡേ മാർക്കറ്റ് വാ പൈസയും കാണിച്ച്.
ഇവിടെ വന്നാ ഒന്നും കിട്ടാത്തല്ല ചേട്ടാ.
അടിപൊളി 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 അടിപൊളി. Okay okay okay. അടിപൊളി ഫ്രൂട്ട് കട്ടിങ് ഉണ്ട് കേട്ടോ, അടിപൊളി സെറ്റ്. എന്താ റേറ്റ്? 20 റുപ്യോളം ഒരു പ്ലേറ്റിന് കേട്ടോ. സെറ്റ്. എല്ലാ ദിവസവും ഉണ്ടാവും അല്ല? സൺഡേ മാർക്കല്ല, എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ? ഓക്കെ. നമ്മളുള്ളത് പാളയം മൊയ്തീൻ പട്ടീൻ്റെ മുന്നിലാട്ടോ. നല്ല ചെടി സെറ്റപ്പൊക്കെ പള്ളി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരുപാട് യാത്രക്കാർക്കും ഒരുപാട് കച്ചവടക്കാർക്കൊക്കെ ഒരു ഉപകാരമായിട്ടുള്ളൊരു പള്ളിയാണ് ഈ ഒരു ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരുപാട് പഴക്കമുള്ള ഒരു പള്ളി കൂടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ,
നിങ്ങളൊന്ന് ഇവിടുന്ന് കൊടുത്ത.
സൂപ്പർ കേട്ടോ. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കട്ടെ. സംഭവം ടേസ്റ്റ് അറിയാലോ, ടേസ്റ്റ് അറിയേണ്ട ആവശ്യമില്ല, നമ്മളെ ഫ്രൂട്ട്സ് അല്ലേ, അതൊക്കെയാണ് കഴിക്കേണ്ടത് കേട്ടോ. ഏത് സമയം നമ്മൾ കഴിക്കേണ്ട ഒരു മുതലാണ്. സൺഡേ മാർക്കറ്റ് ഇത് ഒയാസിസിന്റെ ഭാഗം കേട്ടോ. ഫുള്ള് തിരക്ക്.
150.
150 റുപ്യക്ക്.
അടച്ച
ചെരുപ്പ് 100 റുപ്യ.
പൊന്നെ, അതാ കത്തിന് നിന്ന് കത്തണ ഷൂട്ടോ, വെറും 150 ഉറുപ്പ്യക്ക്.
10 ഷൂ.
ടോയ്സൊക്കെ 50 റുപ്യ.
ആ 50?
ടോയ്സൊക്കെ 50 റുപ്യ. 50 റുപ്യ.
അടച്ചാണ്, സ്ക്രാപ്പിന് 50 ഉറുപ്പ്യ കിട്ടും.
അതൊക്കെ 150.
ടോയ്സ് ഒക്കെ 50 ഉറുപ്പ്യ ഉള്ളൂ.
അത് 150.
അടിപൊളി ഷൂ ആട്ടോ. ഷൂ ഒക്കെ നിങ്ങൾ
150 റുപ്യ. ആ വർക്ക് ചെയ്യാൻ ചെറിയ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടാവും, അത് ക്ലിയർ ആക്കിയാൽ മതി.
ആകെ ലീവ് എത്തുമ്പോ ആൾക്കാർ
ഷൂ ഒക്കെ 100 റുപ്യ കേട്ടോ. ഷൂ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം.
50 ഉറുപ്പ്യ കേട്ടോ. ഷർട്ട് ടീഷർട്ടൊക്കെ 50 ഉറുപ്പ്യ, 50 ഉറുപ്പ്യ.
ആണോ?
തിരക്കിട്ടാ ഓണക്കച്ചവടം സെറ്റ്. ശരിക്കും ഓണത്തിരക്കാട്ടോ, നല്ല അടിപൊളി തിരക്ക്, വേറെ ലെവല് തിരക്ക്.
തിരക്കാവല്ലേ?
എവിടെ ഇത് കണ്ട ഞങ്ങൾ കടയൊക്കെയാണ്. ഈ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. വലിയ ബലൂണാണ്. ഇത്ര പേർക്കോ? ആ ഓക്കെ ഓക്കെ,
വീടെടുക്കണ്ട.
വീഡിയോ എടുക്കരുത്.
അതാ വണ്ടിയല്ല.
കേരളത്തിൽ ഇത്രയും വലിയ തിരക്കുള്ള ഒരു അങ്ങാടി ഉണ്ടാവില്ല. പ്രധാനം എന്ന് വെച്ചാൽ തിരക്ക് കാണിക്കാൻ കേട്ടോ. മിഠായി തെരുവിലെ തിരക്ക്, ഓണത്തിരക്ക്, ഫ്രഷ് സാധനം. ഇവിടെ തിരക്ക് കുറവാ, സ്റ്റാർട്ടിങ് ആണ്. നമ്മളിതപ്പോൾ മാനാഞ്ചിറ ഭാഗത്ത് എത്തി.
ഇവിടെ കയറിക്കോളൂ. ചുരിദാർ സെറ്റുകള്, പാർട്ടി വെയർ, ഡെയിലി വെയർ നോക്കാം.
ഫുള്ള് തിരക്കുണ്ട് നിങ്ങള്, ഫുള്ള് തിരക്കാണേ. നീങ്ങ
പിന്നെ ഞാൻ റൊട്ടേഷൻ അടിച്ചാൽ വണ്ടിയുടെ അടുത്ത് പോകില്ല.
ഓക്കെ. ഓ, ഇവിടെ വേറെ ഇതെന്താ സംഭവം? ഇതൊക്കെയാണ് പാൻ അമേരിക്ക ബ്രാൻഡ്. ആ പാൻ അമേരിക്കൻ്റെ ബ്രാൻഡ് കൊള്ളാണ്ടെങ്കിൽ. ഓ, ഇത് ആദ്യമായിട്ടാണ്. വൻ തിരക്കാളേന കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ നമ്മളെ കോഴിക്കോടുള്ള മിഠായിത്തെരുവ് നിങ്ങൾ തിരക്കുകൾ കണ്ടില്ലേ? ഓണത്തിന് അടിപൊളി തിരക്കാട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കണൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട നല്ലൊരു ലൈക്കും കൊടുക്കുക, സെറ്റാക്കുക. അപ്പോൾ ബൈ.